എൻ്റെ പിതാവിനോട് യാചിക്കുന്നവർക്ക് അവൻ എത്ര അധികമായി നന്മകളെ, ദാനങ്ങളെ, എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ കൃപകളാണിതെല്ലാം. എല്ലാ നന്മകളും എല്ലാ ദാനങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും ആ പരിശുദ്ധാത്മാവിന് നിങ്ങളിലേക്ക് ഒഴുക്കും എന്ന് പറഞ്ഞാൽ സകല സ്വർഗീയ നന്മകളും അനുഗ്രഹങ്ങളും സൗഖ്യവും സമാധാനവും സമൃദ്ധിയും അവൻ ജീവിതത്തിലേക്ക് ഒഴുക്കുകയില്ലയോ? അതുകൊണ്ട് താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ളതായ പ്രതിഫലം ധനം, മാനം, ജീവൻ. മോശ ഇവിടെ പറയുകയാണ്, നിങ്ങൾ വാഗ്ദത്ത നാട്ടിൽ ചെല്ലുമ്പോൾ ദൈവഭയമുള്ളവരായിരിക്കണം. ഇപ്പൊ ഒന്നാമത്തെ പോയിന്റ് അതാണ്, ജീവിതത്തിൽ നാം ദൈവഭയമുള്ളവരായിരിക്കുക. ദൈവഭയമുള്ളവൻ എന്താ ചെയ്യുക? അവൻ ആരാധന വിട്ട് ജീവിക്കാൻ പറ്റില്ല, പള്ളി വിട്ട് ജീവിക്കാൻ പറ്റില്ല, പ്രാർത്ഥനയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അവൻ ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വാക്കുകൾ കേൾക്കാതെ അവൻ ഇരിക്കാൻ പറ്റുകയില്ല. അവൻ അതിനോടെല്ലാം എല്ലാറ്റിലും ഉപരിയായ ഒരു ബന്ധം, അതിനോടൊരു അട്രാക്ഷൻ, ഒരു അഭിവാഞ്ച, അതിനോട് എപ്പോഴും അടുത്ത് ചെല്ലുവാനുള്ള ഒരു ത്വര അവന്റെ ജീവിതത്തിൽ വളർന്നുകൊണ്ടിരിക്കും. അതാണ് ദൈവഭക്തിയുടെ ലക്ഷണം. അനുഗ്രഹിക്കപ്പെട്ടവരെ, അതുകൊണ്ട് ഒന്നാമത്തെ പോയിന്റ് അതാണ്. മോശ അവരോട് പറഞ്ഞു, നിങ്ങൾ ദൈവഭയമുള്ളവരായിരിക്കും.